ബാപ്പു വെള്ളിപ്പറമ്പിനോടൊപ്പം 10 vision ഉള്ളത്. ബാപ്പു വെള്ളിപ്പറമ്പ്, ബാപ്പുക്ക എന്ന് ഞങ്ങളൊക്കെ വിളിക്കുന്ന കോഴിക്കോടിന്റെ സ്വന്തം ബാപ്പുക്ക. ബാപ്പുക്കയുടെ ഒരുപാട് പാട്ടുകൾ മലയാളി കേട്ടിട്ടുണ്ട്. പാടിയത് മറ്റുള്ളവരിലൂടെ കേട്ട പാട്ടുകളാണ്. ബാപ്പുക്ക എഴുതിയ ഒരുപാട് ഗാനങ്ങൾ, 6000-ത്തിലേറെ പാട്ടുകൾ. ഇന്ന് ബാപ്പുക്ക ഈ സായാഹ്നത്തിൽ നമ്മളോടൊപ്പം ഉണ്ട്. ബാപ്പുക്ക, ഇങ്ങനെ നമുക്ക് ഇരിക്കാൻ പറ്റിയതിൽ വലിയ സന്തോഷം.
അത് ഈ ഒരു നല്ല റമളാന്റെ നാളുകൾ.
ആ, അതെ, പ്രത്യേകിച്ചും റമദാന്റെ അവസാന നാളുകൾ ഇങ്ങനെ ഇരിക്കുന്നത്.
അവസാന നാൾ, ഭക്തിയുടെ ഭക്തി നിർഭരമായ ഒരു നാട്.
ആ, അതെ. അപ്പൊ ഈ നോമ്പിനെ കുറിച്ച് എഴുതിയ പാട്ടുകൾ, പെരുന്നാളിനെ കുറിച്ച് എഴുതിയ പാട്ടുകൾ ഒരുപാടില്ലേ?
ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്.
അത് ഞാൻ പറയില്ല, KST വന്നപ്പോ എന്റെ പാട്ട് തന്നെ മത്സരിച്ചിട്ടുണ്ട് പെരുന്നാളിനൊക്കെ.
പെരുന്നാളിനൊക്കെ.
പി എസ് ദാസിന്റെ കേസറ്റും ചിത്രന്റെ കേസറ്റും MG ശ്രീകുമാറിന്റെ ഒരേ സമയത്ത് ഇറങ്ങിയിട്ടുള്ള പെരുന്നാൾ പാട്ടുകളും അല്ലാതെയുമായിട്ട് വന്നിട്ട്
അതെ. ആ ആ ഒരേ സമയത്ത് പാട്ടുകൾ ഇങ്ങനെ പെരുന്നാൾ പാട്ടുകളായിട്ട് ഇങ്ങനെ ഒഴുകി വന്നു ഒഴുകി വന്നു.
നോക്കടി മോളെ മാനത്തേക്ക്, നോമ്പ് തുറന്നൊരു ക്ഷീണം തീർക്ക്, പടിഞ്ഞാറേ മാനത്തൊളിവായൊരു അമ്പിളി നോക്ക്, അല്ലാത്ത കിബീർധ്വനിയാൽ മൈലാഞ്ചി ചോപ്പെടുത്തൂക്ക്.
നോക്കടി മോളെ മാനത്തേക്ക്, നോമ്പ് തുറന്നൊരു ക്ഷീണം തീർക്ക്, വാളൻ പുളി പോലുള്ളൊരു ശവ്വാൽ പൊൻപിറ നോക്ക്, നന്നായി വാനിൽ മുഴങ്ങും തക്ബീറിന്റെ ധ്വനികൾ കേൾക്ക്. നോക്കടി മോളെ മാനത്തേക്ക്, നോമ്പ് തുറന്നൊരു ക്ഷീണം തീർക്ക്, വാളൻ പുളി പോലുള്ളൊരു ശവ്വാൽ പൊൻപിറ നോക്ക്.
അപ്പൊ ആ കാലഘട്ടത്തിന്റെ ആ നല്ല കാലം, പാട്ടിന്റെ നല്ല കാലം തന്നെ പോയിട്ടു.
പോയി പോയി. ഇപ്പൊ എല്ലാവർക്കും പാടാം, എവിടെയും പാടാം, അങ്ങനെയാണോ?
എല്ലാവരും പാടുന്നതും ഒക്കെ നല്ലതാണ്. പക്ഷെ ഇന്ന് പാടുന്നത് ആര് പാടിയാലും ആര് കേൾക്കാനാളില്ല.
ആ, ആളില്ല ആളില്ല, അത് ശരിയാ.
ഇന്നിപ്പോ ഞാനൊരു പാട്ടിറക്കിയാൽ, 6000-ത്തോളം പാട്ട് ഇറക്കിയ ഞാൻ ഒരു പാട്ടിറക്കിയാൽ, ഞാനിപ്പം റഹ്മാനെ വിളിച്ച് പറയണം എൻ്റെ ഒരു പാട്ട് ഇറങ്ങിയിട്ടൊന്ന് കേൾക്കണം കേട്ടോ.
ഉം ഉം. ആ, പറയണോ?
അതെന്തൊരു ഗതികേടാണ്.
അതെ, തീർച്ചയായിട്ടും. അപ്പൊ അതിൽ നിന്നൊക്കെ ആ പഴയ കാലത്തേക്ക് ഓർക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഭയങ്കരമായ അതെ, ഒരു ഭാഗത്ത് എതിർപ്പുകളുണ്ട്, അതേ സ്ഥാനത്ത് ഒരു ഭാഗത്ത് ഭയങ്കര ഗാനമേള.
പടച്ചോന് ഭയങ്കര അനുഗ്രഹം തന്നില്ലേ. അല്ല, എതിർപ്പുകളൊക്കെ പിന്നെ ഇല്ലാതെയായിണ്ടല്ലോ, അലിഞ്ഞു പോയിട്ടുണ്ട്.
ഇല്ലാതെ ഇല്ലാതെ പിന്നെ ഇല്ലാതെ.
അത് ഒന്നാമത്തെ അന്ന് ഗ്രാം ഫോൺ പെട്ടി മൈക്ക് സെറ്റും ഒക്കെ വെക്കുന്ന കല്യാണത്തിന് വരെ പോകാത്തൊരു കാലഘട്ടമൊക്കെ ഉണ്ടായി.
ബാപ്പുക്കിന്റെ ഇപ്പൊ പുതിയ പ്രോജക്റ്റുകൾ, അതായത് പുതിയ പാട്ട്, അതുപോലെ തന്നെ അതിന്റെ ട്യൂണിങ്, അതിന്റെ റെക്കോർഡിങ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പുതിയ പാട്ടുകൾ?
ആ, ധാരാളമുണ്ട്. കേസറ്റിന്റെയും CD-ന്റെയും യുഗം കഴിഞ്ഞെങ്കിലും എനിക്കങ്ങനെ വർക്കില്ലാതെ ആയിപ്പോയിട്ടൊന്നുമില്ല. കുറേ കേസറ്റ് കമ്പനികളൊക്കെ പൂട്ടിപ്പോയിട്ടുണ്ട്. എങ്കിൽ പോലും ഇപ്പം മില്ലേനിയത്തിനും അതുപോലെ തന്നെ ഗാലറി vision-ഉം ഒക്കെ ഞാൻ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ദാ നമ്മളുടെ പ്ലേബാക്ക് സിംഗർ സിത്താറിൻ്റെ 2 പാട്ട് ഇപ്പം ഇറങ്ങാനുണ്ട്. 2 പാട്ട് ഇപ്പം അടുത്ത കഴിഞ്ഞ ആഴ്ച റെക്കോർഡിങ് കഴിഞ്ഞിട്ടുമുണ്ട്. പിന്നെ വേറെ സഹജ എന്ന് പറഞ്ഞ പാട്ടുകാരൻ്റെ ഒരു പാട്ട് ഇറങ്ങാനുണ്ട്. ഫാസില മാനുവിൻ്റെ 2-3 പാട്ട് ചെയ്യാനുണ്ട്.
ജോലിയില്ലാതെ വീട്ടിലായിട്ട് ആയിപ്പോയിട്ടൊന്നുമില്ല. വർക്ക് അത്യാവശ്യം നന്നായിട്ട് വർക്കുണ്ട്.
നോമ്പ് കഴിയുക, പെരുന്നാളിലേക്ക് പോയി. ഇപ്പോൾ പെരുന്നാൾ ശവ്വാൽ മാസം പിറക്കുന്നതോടെ പെരുന്നാളായി. അപ്പോൾ പെരുന്നാൾ ഓർമ്മകൾ ഒരുപാട് പ്രേക്ഷകർ ബാപ്പുക്കൻ്റെ പണ്ട് കാലത്ത് ഒരുപാട് പാട്ടുകൾ, പെരുന്നാൾ പാട്ടുകൾ, അതുപോലെ പെരുന്നാൾ സംഗീത നിശകൾ, അതുപോലെ ഗാനമേളകൾ, ഇതൊക്കെ ഒഴുകി ഇങ്ങനെ വന്ന ഒരുപാട് കാലത്തു നിന്നാണ് ഇപ്പം എത്തി നിൽക്കുന്നത് ഡിജിറ്റൽ ഒരു യുഗത്തിൽ.
യുഗത്തിലെത്തി.
ആ പാട്ടിന്റെ കേൾവിയും അതുപോലെ തന്നെ പാട്ടിന്റെ രീതിയും ആളുകളുടെ ആറ്റിറ്റ്യൂഡും ഒക്കെ മാറി.
മാറി മാറി.
പക്ഷെ ബാപ്പുക്കൊക്കെ ഇപ്പോഴും അതൊക്കെ മാറിക്കണെങ്കിലും പാട്ടെഴുത്തിൽ നിന്ന് ഒരു ഒരു പിറകോട്ട് പോയിട്ടേ ഇല്ല. എന്നും എഴുതിക്കൊണ്ടിരിക്കുക.
ഇത് പടച്ചോൻ സഹായിച്ചിട്ട് ഇല്ല, പുറകോട്ട് പോയിട്ടില്ല.
ഇല്ല ഇല്ല, എഴുതിക്കൊണ്ടിരിക്കുന്ന പാട്ടുകൾ ഏതൊക്കെ രൂപത്തിൽ സ്റ്റേജിലായാലും ഡിജിറ്റലിലായാലും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നു
വന്നുകൊണ്ടിരിക്കും. ഞാൻ ഈ പുതിയ തലമുറയിലേക്ക് കൂടി
കൂടി. ആ, വെരി ഗുഡ്. അതെ, ഒരു പുതിയ തലമുറന്റെ എല്ലാ ആളായി മാറി.
ആളായി മാറി ഞാൻ.
അതുകൊണ്ട് തന്നെ
ഞാൻ പണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നു, ഞാൻ പണ്ട് ഇങ്ങനെയൊക്കെ ആളായിരുന്നു, ഒന്നുമില്ല.
ഞാൻ ഇനി അങ്ങനെ ചെയ്യുള്ളൂ എന്നതൊക്കെ മാറി.
ഞാൻ പുതിയ പുതിയ പിള്ളേരെ കൂടെ ഞാനിപ്പോ.
രീതി പാട്ടിൽ തന്നെ രീതികൾ മാറി പിള്ളേരെ കൂടെ. ബാപ്പുക്കന്റെ പാട്ടെഴുത്ത് മാത്രല്ല, ബാപ്പുക്ക ഒരു നോവൽ എഴുതിയിട്ടുണ്ട്. അധികം ആൾക്ക് അറിയാമെന്ന് അറിയില്ല. ഇതാണ് ആ നോവല്, പ്രണയം പൂക്കുന്ന അധോലോകം. ഇതൊരു ഏതോ ഒരു മുഹൂർത്തത്തിൽ ഏതോ ഒരു കാലത്ത് എപ്പോഴോ ചെറുപ്പത്തിൽ എഴുതിയല്ല.
അങ്ങനെയല്ല ഇത് ഞാൻ നമ്മുടെ വാരികകൾ ഭയങ്കരമായിട്ട് സജീവമായിരുന്നു.
ആ,
ആ സമയത്ത് ഞാൻ മംഗളത്തിന് വേണ്ടി എഴുതിയ നോവലാണ്.
<laughs> ഒരു മംഗളം നോവലാണ്.
ആ മംഗളം നോവലാ അന്നത്തെ.
ആ ആ
പക്ഷെ മംഗള നോവൽ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ തള്ളിക്കളയാനും പറ്റൂല.
പറ്റൂല പറ്റൂല പറ്റൂല.
പിന്നെ
അല്ല, ഇത് ആ ഒരു കണ്ടന്റ് അല്ല, ഇതില് കുറെ ആശയങ്ങളുണ്ട്.
അങ്ങനെ അത് ആശയങ്ങൾ വരാൻ കാരണമുണ്ട്. ചെറുപ്പ എൻ്റെ ഒരു സുഹൃത്താ, ടി പി ചെറുപ്പ.
ആ, അതെ, ജി പി ചെറു.
ചെറുപ്പയാണിത് കൈവച്ച് നോവലിന്റെ രൂപത്തിലാക്കി തന്നത് അദ്ദേഹം.
ആ രൂപത്തിലാക്കി
അദ്ദേഹം തന്നെ എന്നിട്ട് ഇത് എടുത്തിട്ട് മംഗളത്തിൽ റോയിക്ക് അയച്ചു കൊടുത്തു. അന്ന് റോയി തന്നെ റോയിക്ക് അയച്ചു കൊടുത്ത നോവൽ അവർക്ക് പറ്റി.
ആ ആ ആ
പക്ഷെ അവരുടെ ഇത് മാറ്റാൻ പറഞ്ഞവർ മുസ്ലിം പറ്റൂല, ക്രിസ്ത്യൻ മേഖലയിലാണ് നമ്മളുടെ മംഗളം കൂടുതൽ ചിലവാകുന്നത്.
ഉണ്ട്. ആ, ഓഹോ, അത് ശരി.
ആ
അങ്ങനെ അതായത് മുസ്ലിം കഥാപാത്രങ്ങൾ ഇതിൽ പറ്റില്ല.
ആ അല്ല, മുസ്ലിം സ്റ്റോറി കഥ ഇത് തന്നെ എടുത്തിട്ട് പേര് മാറ്റി കൊടുക്കും.
എടുത്തിട്ട് അതന്നെ കഥാപാത്രങ്ങൾ മുസ്ലിങ്ങളല്ലേ അതില്.
അത്
അപ്പൊ ഈ കഥാപാത്രങ്ങളെ മാറ്റണം.
മാറ്റിയിട്ട് ഇവരെ ആക്കാൻ വേണ്ടി കച്ചവടം നടത്താൻ അങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ട് അവരെ എനിക്ക് തിരിച്ചു തന്നു.
ആ, അത് കച്ചവടം ശരിക്കും നടക്കണമെങ്കിൽ അത് വേണം. ആ
അങ്ങനെ തിരിച്ചു അയച്ചെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ ചെറുപ്പനോട് പറഞ്ഞു, അത് നടക്കൂല, അതവിടെ നിന്നോട്ടെ. ആ സമയത്താണ് കോഴിക്കോട് നിന്ന് കാലിക്കറ്റ് ടൈംസിൽ പിന്നെ കോഴിക്കോട് മൊയ്തുപടിയെത്തും അത് ഏറ്റുമാനൂർ ശിവകുമാറും ഒക്കെ വന്നു.
ആ അതെ,
കാലിക്കറ്റ് ടൈംസിൽ ഡെയിലി ഒരു കഥ വരുന്നുണ്ട്. കാലിക്കറ്റ് ടൈംസ് പത്രത്തിൽ.
വരുന്നു. അതെ അതെ പറ്റും.
അന്ന് മലപ്പുറം പി മൂസ, ആ പിന്നെ റഹ്മാൻ ഓർമ്മ ഉണ്ടോ എനിക്കറിയാം.
ആ അതെ, കാലിക്കറ്റ് ടൈംസിൽ എനിക്കറിയാം.
അറിയാം.
അപ്പന്നോട് പറഞ്ഞു, ഏതായാലും എഴുതിയല്ല, അവൾ പ്രസിദ്ധീകരിച്ചാലോ പറഞ്ഞു, അവിടെ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു.
എന്നിട്ട്?
അവിടെ കൊണ്ട് കൊടുത്ത്. ജീവിതത്തിൽ ആദ്യമായിട്ട് എഴുതിയ നോവലിന്റെ ഫസ്റ്റ് പ്രതിഫലം കിട്ടിയ ആളാണ് ഞാൻ.
അതാണ് കാലിക്കറ്റ് ടൈംസിലാണ് അത് പ്രസിദ്ധീകരിച്ചത്.
പ്രസിദ്ധീകരിച്ചത്. ഈ പേരിലല്ല, പന്തയം എന്നുള്ള പേരിലായിരുന്നു.
എന്ത് പേര്?
പന്തയം.
പന്തയം.
ജീവിതത്തിലൊരു പന്തയം.
അതെ. പേര് പിന്നെ ഇത് മാറ്റിയാണോ?
ഇതിപ്പോ പിന്നെ ബി വി പ്രസിദ്ധീകരിച്ച വചനം സിദ്ദീഖ് പ്രസിദ്ധീകരിച്ച പേരാണ് മാറ്റി.
വചനം ആണിത് പിന്നെ പ്രസിദ്ധീകരിച്ചത്.
പ്രസിദ്ധീകരിച്ചത്.
മാറ്റി. അതുപോലെ ഈ രാഷ്ട്രീയ ഗാനങ്ങൾ എഴുതുമ്പോ ഇപ്പൊ തെരഞ്ഞെടുപ്പ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇടതുപക്ഷത്തിന് വേണ്ടിയാണോ ഗാനങ്ങൾ എഴുതിയത്?
ഏറ്റവും കൂടുതൽ എഴുതി ആ, ഞാൻ ഇടതുപക്ഷക്കാരനാണ്.
നിങ്ങളൊരു ഇടതുപക്ഷക്കാരനാണോ? ഒരു ഇടതുപക്ഷക്കാരനാണ്.
ഇടതുപക്ഷക്കാരനാവാൻ ഒരു കാരണമുണ്ട്, അതും പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞ ഈ ഭയങ്കര എതിർപ്പായിരുന്നല്ലോ പാട്ട്. ഈ എതിർപ്പുള്ള സമയത്ത് 970 കാലഘട്ടത്തിലൊക്കെ ഇതിനൊരു അംഗീകാരവും ഇല്ല.
ഇല്ല.
അപ്പോ അന്ന്
മനുഷ്യന്മാരിതൊന്നും കേട്ടിട്ട് നമ്മൾക്ക് ഒരു ഒരു മഞ്ചില് ഒരു താല്പര്യമില്ല.
ഇല്ലല്ലോ, കേൾക്കാൻ താല്പര്യം അപ്പൊ നമ്മള് പൂവാട്ടർമ്പ് അന്ന് MES ഉണ്ട്. അന്ന് സജീവമായിട്ട് MES ഉണ്ട്, MES സംഘടന. ആ MES സംഘടനയിൽ എനിക്ക് എന്നെ പാട്ട് പാടാൻ നമ്മുടെ പൂവാട്ടർമ്പ് BK എന്ന് വിളിക്കുന്ന കുഞ്ഞുമുക്ക.
BK Muhammad. കുഞ്ഞാമുക്ക.
കുഞ്ഞുമുക്ക അയാളെ ഏട്ടനെ കൂട്ടിക്കൊട്ടായതാണ്. അങ്ങനെയാണ് ആദ്യമായി ഞാൻ അവരുടെ സ്റ്റേജിൽ പിന്നെ ഇവിടുത്തെ പാടുന്നത്. ടൗൺ ഹാളൊക്കെ. അന്ന് MES ഭയങ്കര സംഘടനയാണ്.
അതെ അതെ.
അതിനെതിരായിട്ട് ഭയങ്കര ഇതുണ്ട്. അവർ പുരോഗമന കൊണ്ടുവരുന്നതിനെ കൊണ്ടുള്ള വിദ്യാഭ്യാസമൊക്കെ പഠിപ്പിക്കുന്നതിന് ഭയങ്കര എതിർപ്പുണ്ടായി. അപ്പൊ അന്ന് ഇത് കൂട്ടിക്കൊണ്ടുപോയത് ഇവരാണ്. ഫസ്റ്റിൽ തന്നെ കൂട്ടിക്കൊണ്ടുപോയത്, എനിക്ക് പൈസ ഒക്കെ തരുന്നത്.
അങ്ങനെ MES ആണ് നിങ്ങളെ.
അല്ല, MES ആണ് എനിക്ക് MESന്റെ വേദി
പുരോഗമനമായ ഒരു ചിന്ത ഉണ്ടായിരുന്ന അവർക്ക്.
MESന്റെ വേദി സ്റ്റേജ് തരുന്നതൊക്കെ കമ്മ്യൂണിസ്റ്റുകാരായ ഓരോടെ കൂടി.
അത് ശരി. അത് ശരി. അന്നത്തെ സാഹചര്യം അതിനനുകൂലമായിരുന്നു.
അനുകൂലമായിരുന്നു.
ആ ഒരു ഇടതുപക്ഷം ഇപ്പോഴും ഉണ്ട്.
ആ ഇടതുപക്ഷം മനസ്സിൽ
മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് മറ്റാരോടും അങ്ങനെ വെറുപ്പും ഉദ്ദേശമൊന്നുമില്ല.
അത് വല്ല ഇടതുപക്ഷത്തിന്റെ മൂലധനം വായിച്ച ഇടതുപക്ഷക്കാരനായതല്ല ഞാൻ.
യെസ്. ഓക്കെ.
പ്രോത്സാഹിപ്പിച്ച് അന്നാ വരാണ്.
അതെ, ആ ഒരു അനുഭാവം അവരോടുണ്ടായി, അത്രേ ഉള്ളൂ.
പിന്നെ തെരഞ്ഞെടുപ്പ് ഗാനം ആദ്യം തെരഞ്ഞെടുപ്പ് ഗാനം കേസറ്റിൽ ഇറക്കുന്ന ഇടതുപക്ഷക്കാരാണ്. കോഴിക്കോട് ജില്ലാ കമ്മിറ്റി.
ഓ, അതാണ് ഒരു തുടക്കം അല്ലെ? രാഷ്ട്രീയ ഗാനങ്ങൾ ആദ്യം ഇറക്കിയ
രാഷ്ട്രീയ ഗാനങ്ങൾ ആദ്യം ഇടതുപക്ഷക്കാരാണ് കേസറ്റിൽ ഇറക്കുന്നത്.
ഇറക്കിയത് ഇടതുപക്ഷം. ബാപ്പുക്ക, ഒരുപാട് ഗായകരുടെ കൂടെ, അതായത് പാട്ട് എഴുതുക മാത്രമല്ല, പ്രോഗ്രാമുകൾ, സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്താണ് ഓരോരുത്തരിലും വ്യത്യസ്ത ഫീൽ ആയിരിക്കും. പിന്നെ പീർ മുഹമ്മദിന്റെ ഒരു ട്യൂണിലായിരിക്കില്ല നിങ്ങൾ മറ്റുള്ളവർക്ക് ആ ട്യൂൺ ചെയ്യുന്ന പാട്ടുകൾ കൊടുത്തിട്ടുണ്ടാവാം, അല്ല ഇപ്പൊ അവർക്ക് എഴുതിയിട്ടുണ്ടാവാം. അപ്പൊ ഇവരുടെയൊക്കെ സ്റ്റേജുകളിലും നിങ്ങൾ ഉണ്ടാവാറുണ്ടോ? ഈ പാട്ട് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ പ്രോഗ്രാമിൽ കണ്ടക്ട് ചെയ്യുന്നതിലൊക്കെ ബാപ്പുക്ക് ഉണ്ടാവാറ്?
എഴുതി കൊടുത്തിട്ട് മിക്കവാറും ചില സ്റ്റേജുകളിലൊക്കെ ഞാനന്ന് BM കുട്ടിമാഷ കൂടുതലൊക്കെ പോവാറുണ്ടായിരുന്നു. 99% സ്റ്റേജിൽ ഞാൻ പോയിരുന്നു. മൂസക്കാന്റെ ഒന്നും കൂടെ ഞാൻ പോയിട്ടില്ല. പിന്നെ പാട്ട് എഴുതി കൊടുത്ത് ഒരു പാട്ട് രചയിതാവായിട്ട് അദ്ദേഹത്തിന് കൂടെ പോയില്ല. അദ്ദേഹത്തിന്റെ ഒക്കെ വെച്ചിട്ട് പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായി. മൂസക്കാനായാലും പീർ മുഹമ്മദിനെ ആയാലും പിന്നെ പഴയ AV മുഹമ്മദിനെ ആയാലും അതുപോലെ പള്ളിക്കൽ മൊയ്തീൻ, അങ്ങനെ എല്ലാവരും വെച്ചിട്ടും പ്രോഗ്രാം ചെയ്തിട്ടുണ്ട് ആ കാലഘട്ടത്തിൽ. അവർക്കൊക്കെ വ്യത്യസ്തമായ അനുഭവങ്ങളും അവരൊക്കെ എന്നോടൊക്കെ നല്ല, അവർക്കൊന്നും ഒരു മോശം പെരുമാറ്റങ്ങളൊന്നും അവരുടെ ആരുടെ ഭാഗത്തൊന്നും എനിക്കുണ്ടായിട്ടില്ല. അങ്ങനത്തെ ഒരാളുകളും ആയിരുന്നില്ല അവർ. ഒരു പാവം ഒക്കെ എല്ലാവരും പാവങ്ങളായിരുന്നു.
മധുരപ്പൂന്തേനാറിൽ നീന്തി വന്നുള്ള പൊന്മാനേ, മധുമാസരാവത്ത് പാട്ട് പാടുന്ന കുയിലാളേ.
മംഗല്യരാഗങ്ങൾ മൂളാൻ വന്നെത്തി സുൽത്താന്, മനസ്സിന്റെ താളങ്ങൾ കേൾക്കും രാജകുമാരന്.